Hello guys, welcome back to my YouTube channel. <laughs> എനിക്കൊരു ശീലമുണ്ടേ, ഞാൻ പുറത്തൊക്കെ പോയിട്ട് എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചിട്ട് എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഫുഡ് ഞാൻ വീട്ടിൽ വന്ന് എൻ്റെ രീതിയിൽ ട്രൈ ഔട്ട് ചെയ്യുന്ന, കാരണം ഞാൻ പൊതുവേ ഫുഡി ആയിട്ടുള്ളൊരു പേഴ്സണാണ്. കുക്കിംഗ് ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്കിംഗ് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ഈ റെസിപ്പീസൊക്കെ ട്രൈ ഔട്ട് ചെയ്തത് വർക്ക് ആകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതാണ് കേട്ടോ മസാല ബോണ്ടയും മീൻചാറും. ഞാൻ ജനിച്ചു വളർന്ന സ്ഥലത്ത് ബോണ്ടേന്ന് പറഞ്ഞാൽ മറ്റേ മധുരമുള്ള സാധനമാണേ. ഞാൻ കോഴിക്കോട് പഠിക്കാൻ പോയ സമയത്ത് ഞങ്ങളുടെ ഹോസ്റ്റലിൻ്റെ ബാക്കിൽ വോൾഗ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അത് മെയിനായിട്ട് അവിടുത്തെ ഒരു മെയിൻ സ്പോട്ടാണത്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ മസാല ബോണ്ടയും മീൻചാറും എന്നുള്ളൊരു കോമ്പിനേഷൻ കേൾക്കുന്നത്. കേൾക്കുമ്പോൾ കുറച്ച് വിയേർഡായിട്ട് തോന്നുമെങ്കിലും ഇത് കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഒരു ഡെഡ്ലിയസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. മസാല ബോണ്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പൊട്ടേറ്റോ മസാല നമ്മൾ കടലമാവിൽ കോട്ട് ചെയ്തെടുക്കുന്നതാണ്. അപ്പം എൻ്റെ അടുത്ത് കടലമാവില്ലാഞ്ഞുകൊണ്ട് ഞാൻ മൈദയിൽ കോട്ട് ചെയ്തിട്ടാണ് ഇത് പൊരിച്ചെടുത്തത്. പക്ഷെ അതൊന്നും ടേസ്റ്റിനെ അത്ര ബാധിച്ചില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷനാണ് മീൻകറി. എനിക്കിവിടെ മത്തി ഉണ്ടായിരുന്നു. ഞാൻ നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് മത്തിക്കറി വെച്ചിട്ട് തലേന്ന് വെച്ചു, എന്നിട്ട് പിന്നെ രാവിലെ അത് കഴിക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ ഇത് രണ്ടും കൂടെ കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന് പിടി പിടിച്ചത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. ഈ എരിവും പുളിയും മസാലയുടെ ഒക്കെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ഡെഫിനറ്റ്ലി ഒരു കോമ്പിനേഷൻ ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം കേട്ടോ. എന്നെ പോലെ കുക്കിംഗ് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.